ഹലോ, അപ്പം ഞാനും ഉണ്ണിയും കൂടെ സായമ ഇരട്ടകളെ പോലെ നിൽക്കുന്നത്. നമ്മൾ പുറത്ത് പോവാണ് കേട്ടോ. നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്. കുറേ നാളായിട്ട് വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണിയായിരുന്നു കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചധികം സാധനങ്ങളുണ്ട്, നമ്മൾ പോയാലാണ് അതൊക്കെ നോക്കി വാങ്ങിക്കാൻ വേണ്ടി പറ്റുള്ളൂ. കുട്ടികൾ വാങ്ങിയിട്ട് വരുമ്പോൾ നമ്മളത് തൃപ്തിപ്പെട്ട് ഇങ്ങനെ ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ അങ്ങനെയാണ്, ഉണ്ണിയെ നോക്കുകയൊന്നുമില്ല, സാധനങ്ങൾ അങ്ങോട്ട് വാങ്ങിച്ചിട്ട് വരും. എന്ത് പറഞ്ഞാലും അവൾ വാങ്ങിയിട്ട് വരും. പക്ഷെ സാധനങ്ങൾ നോക്കി വാങ്ങാൻ അവൾക്ക് അറിയില്ല കേട്ടോ. അപ്പം എനിക്ക് വേണ്ട സാധനങ്ങൾ നോക്കി വാങ്ങിക്കുമ്പോഴാണ് എനിക്കൊരു തൃപ്തിയുള്ളത്. നമുക്ക് അങ്ങനെയാണല്ലോ. പിന്നെ ഈ വരുന്നതേ അവൾക്ക് ഓർമ്മയുള്ളൂ. ഇവിടെ ഞാൻ കുറേ നേരം അവളെ എന്നെ പോസ്റ്റ് ആക്കിപ്പിക്കുന്നുണ്ട് കേട്ടോ. പോയ ഉടനെ ഒരു മാജിക് സ്ലേറ്റ് എടുത്ത് പിടിച്ചിട്ടുണ്ട്. അവളുടെ വിചാരം അവൾ ഒന്നിലാണെന്ന്. അവൾ ഒന്നിലല്ല, അവൾക്ക് കുറേ വയസ്സായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ പണി തുടങ്ങി കേട്ടോ. ഞാൻ പർച്ചേസ് തുടങ്ങിയിട്ടുണ്ട്. ഉണ്ണിപ്പം തന്നെ ഓരോന്നും പറയുന്നുണ്ട്. ഇത് ഉണ്ണിക്ക് ലഞ്ച് ബോക്സ് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ടവൽ നോക്കിയതാട്ടോ. പിന്നെ ലാസ്റ്റ് അവളൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ കുറച്ച് എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. ഞാനിങ്ങനെ ചെറിയ സോപ്പാണ് കേട്ടോ എടുക്കുന്നത്. പാത്രം കഴുകുന്നത് ഒരു 100-200 രൂപയ്ക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ നാളേക്ക് ഉണ്ടാവും. പിന്നെ ഒരു ഇതിൻ്റെ തന്നെ ഒരു ലിക്വിഡും എടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നല്ലതാണ്. പിന്നെ ഞാൻ വേറെയുള്ള സാധനങ്ങളൊക്കെ ഓടി ചാടിയൊക്കെ എടുക്കുന്നുണ്ട്. ഉണ്ണി കുറേ നേരം നിന്ന് നിന്ന് ഉണ്ണിക്ക് മതിയാവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ലാസ്റ്റ് കൊണ്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ഫുള്ള് സാധനങ്ങളും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. എനിക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വന്നത്. പിന്നെ ഉണ്ണി പറഞ്ഞു ബൂസ്റ്റ് വേണമെന്ന്. കാരണം അവർ ബൂസ്റ്റ് കുടിക്കാൻ വേണ്ടി പോവാറുണ്ട്. അപ്പോൾ അത് നിർത്തലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ബൂസ്റ്റ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് നട്ട്സ് വേണമായിരുന്നു. ഞാൻ കുറച്ചിപ്പോൾ സ്മൂത്തി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നട്ട്സ് വാങ്ങിയപ്പോൾ പിടുത്തം വിട്ട റേറ്റ് ആയിരുന്നു കേട്ടോ. ഏട്ടൻ കൊണ്ടുവരുമ്പോൾ ഇതിനൊരു വില ഉണ്ടായിരുന്നില്ല, എല്ലാവർക്കും എടുത്ത് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വാങ്ങിക്കുമ്പോഴാണ് അതിന് അത്രയും വില ഉണ്ടെന്ന് മനസ്സിലാവണേ. എല്ലാം ഞാൻ കാക്കിലും കാക്കിലും വാങ്ങിച്ചുള്ളച്ചാലും അത്യാവശ്യം നല്ലൊരു ബില്ല് വന്നിട്ടുണ്ട്. പിന്നെ ഉണ്ണിക്ക് യോഗട്ട് സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവളത് നോക്കിയെടുക്കുകയാണ് കേട്ടോ. ഇവരിത് വെറുതെ കഴിക്കാറുണ്ട്, അല്ലാതെയും കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ വാവുക്കുട്ടിക്ക് ഒരു കുട എടുത്തതാണ്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ ഒരു കുട വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഉണ്ണി അപ്പുറത്തുള്ളൊരു കുട എനിക്ക് കാണിച്ചു തന്നിട്ട് അത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇവിടെ നല്ല അടിപൊളി ഭരണികളുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഉപ്പ് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിയത്, ഒരു കുഞ്ഞൻ ഭരണിയാണ്. പിന്നെ നമ്മളിത് എടുക്കുന്നത്, നമ്മളിത് എന്താ പറയുക, ഇത് കളർഫുള്ളായിട്ടുള്ളത് എടുത്താണ്. ഇത് ക്യാപ്സിക്കാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എല്ലാം എടുത്ത് തള്ളുവണ്ടിയിൽ നിൽക്കും പോലെ നിൽക്കുന്നത്. ഇവിടെ തിരക്കില്ല എങ്കിൽ പോലും പാവം അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വരണുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ലാസ്റ്റാണ് വന്നത്. അപ്പോഴത്തേനും ഉണ്ണിയുടെ ക്ഷമ ഫുള്ള് തെറ്റിയണു. എന്നെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, മമ്മിയുടെ കൂടെ ഇനി വരില്ല, മമ്മിയുടെ കൂടെ വരില്ല എന്ന് പറഞ്ഞിട്ട്. നമ്മൾക്ക് വീട്ടാവശ്യങ്ങൾക്ക് നമുക്കല്ലേ അറിയുള്ളൂ, നമുക്ക് നോക്കി വാങ്ങിക്കാൻ. അവർ കുട്ടികളല്ലേ, അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നൊക്കെ സോപ്പിട്ടിട്ട് അവളെങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. പാവം അവൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നതും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. എന്തായാലും ടാറ്റ.